ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലേഡായിട്ടുള്ള മടക്ക് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഈ ഒരു ചപ്പാത്തി. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒന്നര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടെ തന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടെ ചേർത്തതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളം ചേർത്തിട്ട് വേണം നമുക്ക് ഈ ഒരു മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ചൂടുള്ള വെള്ളം എടുക്കരുത്, ചെറിയൊരു ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായി ചേർത്ത് നല്ല സോഫ്റ്റായിട്ട് അങ്ങ് നമുക്ക് ഡോ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഗോതമ്പ് പൊടി മാത്രമായിട്ട് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതി ഗോതമ്പ് പൊടിയും പകുതി മൈദയും ചേർത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് ഗോതമ്പ് പൊടി എടുത്തേക്കുന്നത്. അപ്പോൾ അത് നല്ല പോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോഴേക്കും കുറച്ചുകൂടെ അങ്ങ് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്നിട്ട് ഇതൊന്ന് ബോൾസാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളിതാ ഓരോരോ ബോൾസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബോൾസൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുതായിട്ടോ വലുതായിട്ടോ എങ്ങനെ വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് താല്പര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതാ ഈ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് ബോൾസാക്കി ഉരുട്ടിയെടുത്തേക്കുന്നത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇതാ ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് മാറ്റിക്കാം. ഇനി നമുക്കിതിലോട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ ആദ്യമേ തന്നെ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന നെയ്യും ഓയിലും കൂടെ ഈക്വലായിട്ട് എടുത്തിട്ടാണ് ഈ ഒരു മിക്സ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കുമ്പോൾ അതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാൻ നെയ്യും ഓയിലും കൂടെ ഈക്വലായിട്ട് എടുത്തേക്കുന്നത്. നെയ്യ് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഓയിൽ മാത്രമായിട്ട് എടുത്താൽ മതി കേട്ടോ. അത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഗോതമ്പ് പൊടി തൂവിയതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങ് ഓരോ ബോൾസ് എടുത്ത് പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാൻ ഒന്ന് ഫസ്റ്റത്തെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് അങ്ങ് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിന് മുകളിലായിട്ട് കുറച്ച് പൊടിയൊന്ന് തൂവി കൊടുക്കണേ. അപ്പോൾ ഗോതമ്പ് പൊടി കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ടും ഈ ഒരു മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഇതാ ഇതിന് മുകളിലായിട്ടും കുറച്ച് പൊടിയൊന്ന് തൂവി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ അങ്ങോട്ട് മടക്കിയെടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ തന്നെ നല്ലപോലെ അങ്ങ് പരത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാട് തിന്നായിട്ടൊന്നും പരത്തിയെടുക്കുന്നില്ല, അത്യാവശ്യം തിരക്കടിയില്ലാത്ത ലെവലിൽ തിന്നായിട്ട് പരത്തി, ഒരുപാട് അങ്ങ് തിന്നായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ ഞാനിത് ഈക്വലായിട്ടൊന്ന് പരത്തി മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം പരത്തിയെടുക്കാവുന്ന. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് പരത്തിയിട്ടല്ല ചുട്ടെടുക്കുന്നത്, ഒരു നാലഞ്ചെണ്ണം ഒരുമിച്ചിട്ട് പരത്തി റെഡിയാക്കിയതിന് ശേഷം ചുട്ടെടുത്തതിന് ശേഷം ബാക്കിയുള്ളതുപോലെ അങ്ങ് ചെയ്യുക. എല്ലാം കൂടെ ഒരുമിച്ച് പരത്തിയെടുത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പരസ്പരം ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് ഓയിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം. അപ്പോൾ അത് കാരണം ഒരു നാലോ അഞ്ചോ എണ്ണമൊക്കെ എടുത്തിട്ട് ആദ്യം ഒന്ന് റെഡിയാക്കുക. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതൊന്ന് ചുട്ടെടുത്തതിന് ശേഷം മാത്രം ബാക്കിയുള്ള പരത്തി എടുത്തിട്ട് ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഓയിൽ മാത്രമായിട്ട് അപ്ലൈ ചെയ്താലും മതി കേട്ടോ. ഞാൻ നെയ്യും ഓയിലും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഫ്ലേവറാണ്, അത് കാരണമാണ് അങ്ങനെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മുടെ തവ നല്ലപോലെ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഈ ഒരു നമ്മുടെ ഈ ഒരു ഓയിലും നെയ്യും കൂടെയുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് പുറകുവശത്തും മുൻവശത്തായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അങ്ങ് വീർത്ത് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നല്ല ഫസ്റ്റത്തെ നമ്മുടെ മടക്ക് ചപ്പാത്തി ഇവിടെ റെഡിയായി. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അതേസമയം നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചപ്പാത്തി എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കി എല്ലാം നമ്മളിതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ചപ്പാത്തി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടാൻ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.